ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഒന്ന് നമ്മളെ കുഞ്ഞോളെ birthday ആണ് ഇന്ന്. ഇന്ന് വലിയൊരു ആഘോഷമായിട്ടൊന്നും കഴിക്കുന്നില്ല.
അതെ
നമ്മളെ വയനാട്ടിൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്, ഭയങ്കര സങ്കടകരമായ അവസ്ഥയാണ്.
അതെ അതെ.
അപ്പോൾ ഞങ്ങളൊന്ന് വന്ന് തൊഴുത് പോകാമെന്ന് വിചാരിച്ചു.
അപ്പൊ കൂട്ടത്തില് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാലോ എന്ന് വിചാരിച്ചു. നമ്മളെ കൊണ്ട് അതൊക്കെയല്ലേ കഴിയുള്ളൂ.
അതെ,
അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. പിന്നെ എന്താണ് നമ്മളെ, അതെ, നമ്മളെ വയനാടിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്.
അവർക്ക് വേണ്ടി നിങ്ങളും ഒന്ന് പ്രാർത്ഥിക്കണം.
കാരണം ഉരുൾപൊട്ടൽ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം എന്തായാലും എന്താണ് നമുക്ക് ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയമാണിപ്പോൾ.
അപ്പോൾ
അപ്പോൾ ഞങ്ങൾ ആഘോഷമായിട്ടൊന്നും കഴിക്കണില്ല. ഒന്ന് വരിക, അമ്പലത്തിൽ തൊഴുതിട്ട് അവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, അത്രേ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഇൻട്രോ എടുക്കുന്നത് ഇപ്പോൾ അമ്പലത്തിൻ്റെ പഠിക്കുന്നതാണ്. ഞങ്ങളിവിടെ എത്തിയിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്.
അതെ,
ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ചും കൂടി പോരണം അമ്പലത്തിലേക്ക്. അപ്പോൾ ഞങ്ങളൊന്ന് പോയി തൊഴുതിട്ട് വരട്ടെ.
അപ്പം ഇനി തൊഴുതിട്ട് കാണാം.
അപ്പോൾ ഇനി തൊഴുതിട്ട് കാണാം.
എത്രയും ദുർബലനെന്നു വന്നു നമ്മെ ഇത്തിരി നേരമിന്നും പൊരുതിയിടണം എന്ന നേരത്തൊന്നഴിച്ചാൻ ദശാനനൻ പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠജം.
ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മളെ കുഞ്ഞുങ്ങളെ തൊഴുതിറങ്ങി ബാഗ് കയറ്റിതാ പോയിരുന്നു. ഞങ്ങൾ ഇന്ന് birthday ആയിട്ട് അമ്പലത്തിൽ വന്ന് തൊഴുത് ഞങ്ങൾ രണ്ടുപേരും തൊഴുത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച്
നീലനന്നേരം സ്തുതി കൊണ്ടു രാവണൻ മേലെ കരേറി കിരീടങ്ങൾ പത്തിലും വില്ലു
അതെ,
അപ്പോൾ മനസ്സ് നിറഞ്ഞു ഞങ്ങൾ.
തന്മേലും കൊടിമരത്തിന്മേലും
അതാണ് ഞങ്ങളെ എടത്തറ അമ്പലം.
അതെ, എടത്തറ അമ്പലം കേട്ടോ.
ഉല്ലാസമോടു മകുടങ്ങൾ പത്തിലും ചാടി ക്രമേണ നൃത്തം തുടങ്ങിനാൻ പാടി തുടങ്ങിനാൻ നാരദനും സദാ.
അത് ശിവക്ഷേത്രമാണ്. ഇവിടെ ശിവനാണ് പ്രതിഷ്ഠ. ഇതാണ് അമ്പലം. അമ്പലം ഉള്ളിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പുറത്തുനിന്ന് ചെയ്യുന്നത് കേട്ടോ. അവിടെ
പാവഗാത്രം കൊണ്ടു പാവകപുത്രനെ രാവണൻ നെയ്യുടൻ തള്ളി വീഴ്ത്തിയിടിനാൻ.
ഇനി അവിടെയുണ്ട് കുറച്ച് പ്രതിഷ്ഠകൾ ഇതിലേ.
തക്ഷനെ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താനതു നേരം ബാണജനത്തെ വർഷിച്ചാരിരുവരും
കാണിക്കാം.
ഇപ്പോൾ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, ഒന്ന് രാമായണം വായിക്കുന്നതുകൊണ്ടേ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല.
കാണരുതാതെ ചമഞ്ഞിതു പോർക്കളം വില്ലു മുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണൻ അല്ലൽ അല്ലൽ മുഴുത്തു നിന്നു ദശ ആടലായി വീണ കുമാരനെ ചെന്നെടുത്തിടുവാൻ സതികളും സത്യമായി
ഇതവിടെ തൊഴുതൊക്കെ കഴിഞ്ഞു. നമ്മളത്
കൂറിയിട്ടില്ല.
ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം.
കുറി ഇട്ടിട്ടില്ല, കുറി മാത്രം ഇട്ടിട്ടില്ല.
ചിന്തിച്ചു കാൺമിൽ നമുക്കിനി പുനരെന്തോന്നു നമുക്കു ജയിച്ചുകൊള്ളുവാനഹോ.
കുഞ്ഞോളെ എനിക്ക് കുറി തൊട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് നോക്കട്ടെ. ആ കുഴപ്പമൊന്നുമില്ല.
കാലാരി കാലാരി തുല്യനാകും കുംഭകർണനെ കാലങ്ങളെ ചോദിനാടാച്ചരവീരരും
അപ്പോൾ ഈ അമ്പലത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഈ അമ്പലത്തിൻ്റെ ചുറ്റുപുറം വെള്ളമാണ്.
അതെ,
അതായത് തോടാണോ പുഴയാണോന്ന് അറിയില്ല കേട്ടോ.
കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും
ഇതിലിങ്ങനെ പോയിട്ട് ഈ
ചെറിയൊരു
കുംഭസഹസ്രം
അമ്പലത്തിന്റെ ഇതിലൂടെ
കൺഫ്യൂഷനാണ്.
നിറച്ചുള്ള രക്തവും സംഭോജ്യമന്നവം
ഇങ്ങനെ വന്നിട്ട് അത് അതിലൂടെ പോവാ.
അതെ, കൺഫ്യൂഷനാണ്, തോടാണോ പുഴയാണോന്ന് അറിയില്ല.
ഒന്നുപോലെ കണ്ടൊരിഷ്ടം തകർന്നെഴുന്നേറ്റിരുന്നിടിനാൻ.
പുഴ നല്ല തോടന്നെ.
കുഞ്ഞോൾ പറയുന്നത് തോടാണെന്ന് കേട്ടോ.
അതെ, അവിടെ എപ്പോഴും വെള്ളം ഉണ്ടാവും.
അത് കാണിക്കാൻ പറ്റില്ല, അതേ കാണിക്കാൻ പറ്റില്ല.
ദ്രവ്യങ്ങളാദിയായി മറ്റുപജീവന ദ്രവ്യമെല്ലാം
കുറച്ച് അപ്പുറത്താണ്, കുറച്ച് അപ്പുറത്തൂടെയാണ് വരുന്നത്.
അവിടെ തന്നെ, ഇവിടെ ഇതിലൂടെ
ഇത് അതിലാണ് വരുന്നത്.
ഭുജിച്ചാനന്ദചിത്തനായി
അതിലൂടെ പോയാൽ കറക്റ്റ് കാണാം.
ശുദ്ധാചമനവും ചെയ്തിരിക്കും വിധോ ഭൃത്യജനങ്ങളും വന്നു
ഞങ്ങോട്ടൊന്നും പോകണ്ട, അതായത് വെള്ളം കയറിക്കുന്ന ചളികളൊക്കെ ഉണ്ടാവും, വീഴും.
ചളിയൊക്കെ ഉണ്ട് വെള്ളത്തിന്റെ ഇതാക്കിയിട്ട്.
വണങ്ങിനാർ.
അതെ, അപ്പോൾ ഇതാണ് നമ്മളെ അമ്പലം, എടത്തറ അമ്പലം,
കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കേട്ടു പന്തി കണ്ടാനുടൻ
അതെ
ശിവക്ഷേത്രമാണ്.
അതെ, അങ്ങനെ എന്താണ്,
എങ്കിലോ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുവനെന്നിങ്ങനെ ചൊല്ലി
അപ്പോൾ കുഞ്ഞോളെ birthday ആണെന്ന് കുഞ്ഞോള് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ടാന്ന്.
അതെ, ഞാൻ എൻ്റെ birthday ക്ക്
പുറപ്പെട്ട നേരം മഹോദരൻ
ഞാനും പ്രാർത്ഥിച്ചിട്ടാ.
വേണ്ടിയിട്ടല്ല ഞാൻ പ്രാർത്ഥിച്ചത്.
മെല്ലെ തൊഴുതു പറഞ്ഞാനതു
അതെ
കാരണം നമ്മളെ അനിയന്മാർ, കുഞ്ഞു മക്കള്, പിന്നെ അച്ഛനമ്മമാർ ഒക്കെ ഇന്ന് നമ്മളെ ഈ ലോകത്തോട് വിട പറഞ്ഞ് പോയി.
നേരം. ജ്യേഷ്ഠനെ കണ്ടു തൊഴുതു വിട വാങ്ങി വാട്ടം വരാതെ പോയിക്കൊള്ളുക നല്ലതും.
അതെ, വലിയൊരു
അപ്പോൾ അതെ,
ഏവം മഹോദരൻ ചൊന്നതു
സങ്കടകരമായിട്ടുള്ളൊരു സംഭവമാണ് ഇതിപ്പം.
നമുക്കവിടെ പോകാൻ പറ്റിയിട്ടില്ല.
കേട്ടവൻ രാവണൻ തന്നെയും ചെന്നു വണങ്ങിനാൻ.
പിന്നെ പോവാൻ അങ്ങനെ എല്ലാവരും കയറ്റി വിടൊന്നുമില്ലെങ്കിലും പക്ഷെ നമ്മൾ TV-യിലും ഫോണിലും കണ്ടിട്ട് ഭയങ്കര സങ്കടമായിപ്പോയി അത് കണ്ടപ്പോൾ അല്ലേ?
ഗാഢമായ ആലിംഗനം
വല്ലാത്തൊരവസ്ഥയാണ്.
ചെയ്തിരുത്തിനാനാമൂഢ മോദം നിജ സോദരൻ തന്നെയും.
അതെ, നമുക്ക് കാണുമ്പോൾ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. കാരണം എന്നാ ആ ഭാഗമേ ഇല്ലെന്ന്, ആ ഒരു പ്രദേശം ഇല്ലാതായിപ്പോയി.
ചിത്തെ ധരിച്ചതില്ലോർക്ക നീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലും ഇന്നെടോ.
അതെ, ആ ഒരു പ്രദേശമേ ഇല്ലാണ്ടായി. ഒരു മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഒരു പ്രദേശം തന്നെ ഇല്ലാണ്ടായി.
സോദരി തന്നെ നാസാകുലങ്ങളെ
അതെ, ചൂരൽമലേൻ്റെ കുറച്ച് ഭാഗം
അതെ, ചൂരൽമല
ഛേദിച്ചതിന്നു ഞാൻ ജാനകീ ദേവിയെ
മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ആ അവസ്ഥ ആലോചിക്കുമ്പോൾ
വലിയൊരു സങ്കടമാണ്.
ശ്രീരാമലക്ഷ്മണന്മാരറിയാതെ
അതെ, ആരെ കണ്ണൊന്നും നിറഞ്ഞു പോകും.
അതെ,
അപ്പോൾ എന്താ ചെയ്യുക,
അപ്പോൾ ഞങ്ങൾ
കണ്ടാരാമത്തീന്നി കൊണ്ടന്നു
എല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ എല്ലാവരും പ്രാർത്ഥിക്കാം.
വെച്ചിടിനേൻ.
നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ കഴിയുള്ളൂ.
അതെ, എല്ലാവരും പ്രാർത്ഥിക്കണം അവർക്ക് വേണ്ടിയിട്ട്.
ശ്രീരാമലക്ഷ്മണന്മാരറിയാതെ
കാരണം ജീവിച്ചിരിക്കണവരെങ്കിലും അതിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും
കണ്ടാരാമത്തീന്നി കൊണ്ടന്നു
അതെ
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക.
വെച്ചിടിനേൻ.
കാരണം കഴിയില്ല എന്നറിയാം ആർക്കും, അതിന്ന് പെട്ടെന്നൊന്നും അതിനൊരിത് ആവൂല,
വാരിധിയിൽ ചിറകെട്ടി കടന്നവൻ പോരിന്നു വാനരസേനയുമായി വന്നു കൊന്നാൻ
അതെ,
സാധ്യമാവൂല. പക്ഷെ എന്നാലും നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ കഴിയുള്ളൂ.
പ്രഹസ്താദികളെ പലരെയും എന്നെയുമേതു മുറിച്ചാൻ ചിതശ്രമം.
അപ്പം എന്തായാലും ഇന്നത്തെ birthday ഇങ്ങനെയൊക്കെയാണ്.
കൊല്ലാതെ കൊന്നയച്ചാനതു കാരണ മല്ലൽ മുഴുത്തു ഞാൻ നിന്നെയുണർത്തിനേൻ.
അങ്ങനെയല്ല, ഞങ്ങൾ പിന്നെ വലിയൊരു ആഘോഷമായിട്ടൊന്നും കഴിക്കുന്നില്ല. ഞങ്ങൾക്ക് ഒന്ന് അമ്പലത്തിൽ വരണം, തൊഴണം, പിന്നെ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക.
മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നെ രക്ഷിച്ചു കൊള്ളേണമേ
അത്രയൊക്കെ തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം കഴിക്കാമല്ലോ, birthday ഇനിയും കഴിക്കാമല്ലോ.
ആർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
എന്നതു കേട്ടു ചൊന്നാൻ കുംഭകർണനും നന്നു നന്നെത്രയും നല്ലതേ നല്ലു നാൾ
അതെ, ഒരു കുഴപ്പങ്ങളും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് birthday ഒക്കെ ഇനിയും കഴിക്കാം. ഇതാ അമ്പലത്തിൻ്റെ ഉള്ളിൽ കാണിക്കാൻ പറ്റില്ല, എന്നാലും ഞങ്ങൾ പുറത്ത് നിന്നിട്ടാണ് കാണിക്കുന്നത്.
വരുത്തുവാനായല്ലോ ജാനകി തന്നിലൊരാശയുണ്ടായതും ഞാൻ അറിഞ്ഞേനതു രാത്രിന്തരാധിപ.
ഇതാ
ഇന്ദ്രിയങ്ങൾ
പേരെന്താണ്?
പ്രേംജിത്ത്.
പ്രേംജിത്ത്.
ആ, കപ്പട്ട അണ്ണിയോടെ.
എവിടെ വീട്? കൽപ്പറ്റ മണിയങ്കോട്.
ആ
ആ, നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ഏട്ടനെ കണ്ട് പരിചയപ്പെട്ട് പേരൊക്കെ ചോദിച്ച്.
നമ്മുടെ വംശത്തെ
ആ
അതെ,
നിർമ്മലൻ ഭാഗവതോത്തമാനത്രയും
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സിനാ വന്നേ?
ആ എട്ടണ കാരണം മോളെ.
നാരായണ
ആ
കാണുന്ന വരെ ബസ്സിനാ വന്നത് എന്ന്.
തുല്യനെത്രയും
ആ ആ ആ
അവിടെ ഒരു അച്ഛനത് അവിടെ
നാരദൻ തന്നെ പറഞ്ഞു കേട്ടേനഹം മായാമയനീ പ്രപഞ്ചമില്ലാമീ പോയാലും
അതെ, അച്ഛനുണ്ട്. ആ, എന്നിട്ട് തൂട്ടരെട്ടി ഒരു ഉണ്ണി തൂട്ടരെട്ടി.
സ്ക്രൂട്ടർ
ആ
സ്കൂട്ടർ
രാമപാദം
കിട്ടി.
കാവന്നിട്ട് ഏതുണ്ണി
കിട്ടീന്ന്. ആ,
എന്നതു
ആ
എന്നിട്ട് അമ്പട്ടിക്കണു.
കേട്ടതി വാക്യവും
ആ,
ആ,
ചെയ്തതി ദീനനായി പാർശ്വവും
അതായത് സ്ക്രൂട്ടർ കിട്ടിയെന്നാ പറയുന്നത്. ഇങ്ങോട്ട് പറഞ്ഞിട്ട് കിട്ടുന്നില്ല.
വാവേട്ടനാണ് കിട്ടാത്തത്.
പ്രാപ്യ
ഒരു സ്കൂട്ടി കിട്ടി
എന്നിട്ട് ഇവിടെ ഉണ്ണി
ഇവിടെ വന്നിറങ്ങി.
അയിമല് പോന്നെന്നാ പറഞ്ഞത്.
എന്നിട്ട് ഒന്നൊന്നു. ആ, അമ്പട്ടൊക്കെ കയറി, അമ്പട്ടൊക്കെ കയറി
അതെ
ഹസ്തപാദങ്ങളാൽ
അട്ടാളൊക്കെ ആണി.
അതെ, അമ്പലത്തിലൊക്കെ തൊഴുതൊക്കെ കഴിഞ്ഞു എന്നാണ്ടാ പറയുന്നത്.
പുഷ്പസായത്തെ മുറിച്ചു തുടങ്ങിനാൻ ദേവിക്കടുത്തു കൂടാഞ്ഞു.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്ന് ഇതപ്പോൾ വീട്ടിൽ കയറിട്ടോ.
അതെ,
കയറാൻ നിൽക്കുന്നത് വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. കയറാതെ കയറി.
അപ്പൊ ഞങ്ങള് എടത്തറ അമ്പലത്തിൽ നിൽക്കുമ്പോ ഒരു ഇടി, എന്താണ് ഇടി വെട്ടണ സൗണ്ട് പോലെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് അതപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഇടി വെട്ടുകയാണെന്നായിരുന്നു സത്യത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ, ഇടിമുഴക്കം പോലെ ഞങ്ങൾ കേട്ടു.
ഇപ്പൊ വീട്ടിൽ വന്ന് വാർത്തയൊക്കെ നോക്കുമ്പോഴാണ് അത് ഭൂചലനത്തിന്റെ ഇതായിട്ടാണെന്നുള്ളത് അറിയണത്.
അതെ, ന്യൂസ് ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്.
ന്യൂസുകൾ വരുന്നുണ്ട്. നമ്മളെ അച്ചൂരാനം വില്ലേജ്, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് അച്ചൂരാനം വില്ലേജിലാണ്. അപ്പോൾ അവിടെയൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നെ കുറിച്ചിമല ആ ഭാഗത്തു നിന്നൊക്കെ സൗണ്ട് കേട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ, അമ്പലവയൽ ഇവിടെയൊക്കെയാണ് ഞാൻ ന്യൂസിൽ കാണിക്കണത്.
ആ അതെ, സുഗന്ധഗിരി അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളാണെന്ന് ഇപ്പോൾ കാണിക്കുന്നത്.
പിണങ്ങോട് ഒക്കെയാണ് ന്യൂസിൽ കാണിക്കണത്.
അപ്പോൾ ഞാൻ സത്യത്തിൽ വിചാരിച്ചത് പിന്നെ ഇടിവെട്ടുകയാണെന്നാണ് വിചാരിച്ചത്. ഇടിവെട്ടിൻ്റെ സൗണ്ടാണെന്നാണ്.
ആ ഒച്ച അപ്പോൾ എല്ലാവരും കേക്ക് കാണാൻ കാണുന്ന അതാ പറയുന്നത് കേട്ടിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ. അപ്പോൾ എന്താണ് ഇപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്കും തന്നെ കോള് ഞങ്ങൾ സൈലൻ്റ് ആക്കി വെച്ചതായിരുന്നു ഫോണ്, അമ്പലത്തിൽ പോകണമായതുകൊണ്ട്. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്കും നോക്കുമ്പോൾ ഒരുപാട് കോള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്.
അതെ, നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വിളി വരുന്നുണ്ട്. ഇങ്ങനെ ന്യൂസിൽ കണ്ടിട്ട് വിളിക്കുന്നതാണ്
അതെ അതെ. അതിന് മുമ്പേ തന്നെ അന്ന് ഉരുൾ പൊട്ടി അന്നും തന്നെ ഇതേപോലെ തന്നെയായിരുന്നു. എല്ലാവർക്കും സമാധാനമില്ലായിട്ട് ഒരുപാട് കോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങളെ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കണം.
എല്ലാവരും. എല്ലാവരും.
അതെ
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വിശേഷങ്ങൾ, നമ്മൾ ഈ birthday ഇങ്ങനെയുള്ളൊരു സെലിബ്രേഷനും ചെറിയൊരു അമ്പലത്തിലൊന്നും പോയി അത്രയേ ഉള്ളൂ, അല്ലാണ്ട് സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ അതെ. ഇന്നിപ്പോൾ ഒന്നുമില്ല, അമ്പലത്തിൽ പോയി തൊഴുതു, അത്ര മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല.
അപ്പോൾ ഇതിലൊതുക്കാണ്. അടുത്ത പ്രാവശ്യം നല്ല രീതിക്ക് അതെ,
അതെ, ഞങ്ങൾ birthday ഇതിൽ ഒതുങ്ങിപ്പോയി.
അപ്പോൾ ഇപ്രാവശ്യം അടുത്ത പ്രാവശ്യം നമുക്ക് ഉഷാറാക്കാം.
അതെ, അല്ല കുഴപ്പങ്ങളൊന്നുമില്ല, ഉഷാറൊന്നും വേണമെന്നില്ല അല്ലേ.
അതെ അതെ, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
അതെ, അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വീഡിയോ.
അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് ബൈ.